ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഐ
ഐശ്വര്യയുടെ ഫോണ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പ്രണവ് നല്ല സന്തോഷത്തിൽ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പുറകെയായിട്ട് ഗൗതമും നിധിയും പോവാണ്. ഐശ്വര്യയുടെയും പ്രണവിൻ്റെയും റൊമാൻസ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രണവ് ഐശ്വര്യയെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഐശ്വര്യയ്ക്ക് പ്രണവിനും കൂടി ഓരോ ഐസ്ക്രീം ഓർഡർ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പോഴൊക്കെ നിധിയും ഗൗതമും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയണേ, ഇവന് എൻ്റെ അനിയൻ തന്നെയാണ്, എന്താ അവൻ്റെ ഒരു റൊമാൻസ് കണ്ടില്ലേ എന്നൊക്കെ പറയുകയാണ് പരസ്പരം. അപ്പോൾ പ്രണവ് ഐശ്വര്യയോട് ചോദിക്കുകയാണ്, ആ എന്താണ് നിനക്ക് ജോലി എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ എൻ്റെ ജോലി പറഞ്ഞതാണല്ലോ, ഏട്ടത്തി പറഞ്ഞില്ലേ ഞാൻ ഒരു ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്, ആ ഞാനത് മറന്നുപോയി.
അങ്ങനെ
പ്രണവ് ഐശ്വര്യയോട് ഓരോരോ കാര്യങ്ങളായി ചോദിച്ചറിയുകയാണ് കേട്ടോ. പ്രണവിന് ഐശ്വര്യയോട് എന്ത് ചോദിക്കണമെന്നറിയാതെ ഒരു വെപ്രാളത്തോട് കൂടിയിട്ടാണ് അവരോരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. അങ്ങനെ ഐശ്വര്യയും പ്രണവും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യയുടെ കവിളിൽ കുറച്ച് ഐസ്ക്രീം ആവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയാണ്, ആ നിൻ്റെ കവിളിൽ കുറച്ച് ഐസ്ക്രീം ഇരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഐശ്വര്യ അത് എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണേ, ഞാൻ തുടച്ചു തരാം എന്ന് പറഞ്ഞ് പ്രണവ് ഐശ്വര്യയുടെ കവിളിലുള്ള ഐസ്ക്രീം തുടച്ചു കൊടുക്കാൻ കേട്ടോ. അത് കാണുന്ന സമയത്ത് ഈ ഗൗതമും ആള് കൊള്ളാമല്ലോ പ്രണവ് എന്ന് പറഞ്ഞ് അവർ പരസ്പരം സംസാരിക്കുകയാണ്.
നിധി
ഇപ്പോൾ എന്നെക്കാളും വെട്ടിച്ചല്ലോ പ്രണവ് എന്ന് ഗൗതം പറയുമ്പോൾ പറയാണ്, അല്ല ഗൗതമല്ലേ പറഞ്ഞത് എൻ്റെ അനിയനാണ് എന്ന്.
നിധി
ആ അതെ എൻ്റെ അനിയൻ തന്നെയാണ്, അതുകൊണ്ടല്ലേ അവൻ ഇങ്ങനെ അധികം റൊമാൻസ് കാണിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രണവിൻ്റെയും ഐശ്വര്യയുടെയും ആ ഒരു സംസാരവും എല്ലാം ഗൗതമും നിധിയും നല്ല സന്തോഷത്തിലാണ് കേട്ടോ കാണുന്നത്. പ്രണവിന് നല്ല മാറ്റമുണ്ട്. പ്രണവിൻ്റെ മനസ്സിൽ നിന്നും ശിവാനി എന്നേക്കുമായി പോവണം, ഇനി അവന് ഒരിക്കലും മദ്യം കഴിക്കാൻ തോന്നരുത് എന്നൊക്കെ അവർ പരസ്പരം സന്തോഷത്തോടു കൂടി പറയുകയാണ്.
ഇങ്ങ്
അങ്ങനെ ഐശ്വര്യയുടെ കവിളിലുള്ള കവിളിലുള്ള ഐസ്ക്രീം പ്രണവ് തുടച്ചു കൊടുത്തപ്പോൾ ഐശ്വര്യ thanks പറയാണ്.
ക
അപ്പോൾ തിരിച്ച് പ്രണവും thanks പറയുമ്പോൾ അതെന്തിനാ എന്നോട് thanks പറഞ്ഞത് എന്ന് ഐശ്വര്യ ചോദിക്കാട്ടോ. അല്ല, എൻ്റെ കവിളിലുള്ള ഐസ്ക്രീം നിനക്ക് അറിയാറ്റും എന്നോട് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അഭിനയിച്ചത് എന്ന് പറയുമ്പോൾ ഐശ്വര്യയ്ക്കും ഒരു നാണം വരികയാണ്.
ഇ എന്നിട്ട്
എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണുകളൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോഴാണ് ആ റെസ്റ്റോറൻറ്റിലെ ആള് വന്നിട്ട് ചോദിക്കുന്നത്, ഇനി എന്തെങ്കിലും വേണോ സാർ എന്ന് പ്രണവിനോട് ചോദിക്കുമ്പോൾ ഇല്ല ഇനി ഒന്നും വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ അയാൾ പറയണേ, നിങ്ങളുടെ ഭാര്യ നല്ല ഭംഗിയുണ്ട്, നിങ്ങളുടെ ഭാര്യയെ കാണാൻ, നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ചാണ്, നിങ്ങൾ രണ്ടുപേരും നല്ല യോജിപ്പുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഐശ്വര്യവും അങ്ങ് അതിശയിച്ച് പോവാണോ വൈഫോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് അയാൾ പോയി കഴിഞ്ഞ ശേഷം പ്രണവിനോട് ചോദിക്കുക, അതെന്താ അയാൾ വൈഫ് എന്നൊക്കെ പറഞ്ഞത് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ പ്രണവ് പറയണ, അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, നമ്മളെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഭാര്യയും ഭർത്താവുമാണെന്ന് തോന്നിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും പിന്നെ അവിടെ നിന്ന് പിരിയുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം പ്രണവിൻ്റെയും ഐശ്വര്യയുടെയും കാര്യങ്ങളൊക്കെ പാർവതി നിധിയോട് ചോദിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി പറയണേ, എത്രയും പെട്ടെന്ന് ഇവർ തമ്മിലുള്ള വിവാഹം നടക്കണം, ഇനി ഒരിക്കലും പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് ശിവാനി കടന്നു വരരുത്, പ്രണവിൻ്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. നിധിയും ഗൗതമും അതിനുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെ പാർവതി പറയാണ്. അങ്ങനെ പാർവതി ഒരുപാട് സന്തോഷിച്ചിരിക്കുന്ന ഈ സമയത്ത് തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും നിർമ്മലാമ്മയുടെ കാര്യം പാർവതി അമ്മയോട് ഇപ്പം തന്നെ പറയാം, ഇനി അത് മറച്ചു വെക്കേണ്ട എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് നിധി, എന്ത് കാര്യമാണ്? എനിക്ക് നിർമ്മലാമ്മയുടെ കാര്യമാണ് പറയാനുള്ളത്.
നിർമ്മലയുടെ കാര്യം എന്താണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിർമ്മലാമ്മ ഇവിടെ തന്നെയുണ്ട്, ഈ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറ ഈ നാട്ടിലോ, പിന്നെ അതെങ്ങനെ നിനക്കറിയാം എന്ന് ചോദിക്കുമ്പോൾ നിധി കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നിർമ്മലയെ കാണാൻ വേണ്ടി പോയതും നിർമ്മലയ്ക്ക് ഇങ്ങനെ ബ്ലഡ് ക്യാൻസർ ആണ് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ പാർവതി അങ്ങ് പൊട്ടിക്കരയാണ്. എന്നിട്ട് പറയണേ, നിർമ്മല ആർക്കും ദ്രോഹവും ചെയ്തിട്ടില്ല, എന്നിട്ട് അവൾക്ക് എന്താ ഇങ്ങനെയുള്ള കഷ്ടകാലങ്ങൾ ഈശ്വര എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ഗൗതം കണ്ടോ നിർമ്മലയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഗൗതം നിർമ്മലയെ കണ്ടു എന്ന് എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഞാൻ നിർമ്മലാമ്മയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്ന സമയത്ത് ഗൗതമും എൻ്റെ കൂടെ വന്നു എന്ന് പറയട്ടോ. അപ്പോൾ എന്തിനാണ് നിധി നീ ഗൗതമിനെ അറിയിച്ചത്? അപ്പോൾ ഗൗതമിൻ്റെ സ്വന്തം അമ്മ നിർമ്മലയാണെന്നുള്ള കാര്യം ഗൗതം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല പാർവതിയമ്മ, ഇതുവരെയും അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്നോട് നിർമ്മലാമ്മ അക്കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഗൗതം സ്വന്തം അമ്മയാണ് നിർമ്മലാമ്മ എന്നുള്ളത് പറയണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മരിക്കുന്നതിൻ്റെ മുന്നേ അവൻ്റെ സ്വന്തം അമ്മ ഞാനാണെന്നുള്ളത് ഗൗതം അറിയണം. എനിക്ക് അവൻ്റെ മടിയിൽ തല വെച്ച് വേണം എനിക്ക് മരിക്കാൻ എന്നുള്ള കാര്യമൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, ഇല്ല, ഒരിക്കലും ഗൗതം ആ സത്യം അറിയരുത്, അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. നീ എങ്ങാനും ഗൗതമിനോട് ആ സത്യം പറഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിച്ചിരിക്കില്ല. എനിക്ക് നീ സത്യം ചെയ്തു തരണം എന്ന് പറയുമ്പോൾ നിധി ആ സത്യം ചെയ്തു കൊടുക്കാൻ മടിയോട് കൂടി നിൽക്കുമ്പോൾ അപ്പോൾ ഗൗതമിനോട് എല്ലാ സത്യവും പറയുമെന്നാണോ നീ പറയുന്നത്?
നീ
അതാണോ നീ എനിക്ക് സത്യം ചെയ്തു തരാത്തത്? എങ്കിൽ ഞാൻ ഉറപ്പായും മരിക്കും. ഗൗതം ആ സത്യം അറിഞ്ഞാൽ പിന്നെ ഞാൻ ഉറപ്പായും ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നിധിക്ക് പിന്നെ പാർവതിയുടെ ആ ഒരു വാക്ക് കേട്ടതോടുകൂടി നിർത്തി പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് പാർവതിയുടെ കയ്യിൽ സത്യം ചെയ്തു കൊടുക്കണേ, ഇല്ല, ഒരിക്കലും ഗൗതമിനോട് നിർമ്മലാമ്മയാണ് ഗൗതമിൻ്റെ സ്വന്തം അമ്മ എന്നുള്ളത് ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് നിധി സത്യം ചെയ്തു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പാർവതി പോയി കഴിഞ്ഞ ശേഷം നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, പാർവതി അമ്മയ്ക്കും ഞാൻ സത്യവും വാക്കും കൊടുത്തു, അത് കഴിഞ്ഞ് നിർമ്മലാമ്മയ്ക്കും ഞാൻ സത്യവും വാക്കും കൊടുത്തു, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് നിധി. ശിവാനിയും രേണുകയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ രേണുക പറയണേ, നിന്റെ അച്ഛൻ അറിയാതെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് നിന്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾക്കുള്ള പൈസ കിട്ടിയത്. ഇങ്ങനെ ആയാൽ ശരിയാവില്ല ശിവാനി, നീ എത്രയും പെട്ടെന്ന് പ്രണവിനെ സോപ്പിട്ട് അവൻ്റെ ജീവിതത്തിലേക്ക് നീ വീണ്ടും പോവാൻ നോക്ക്, അതല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അതിനെല്ലാം കാരണക്കാരി ആ നിധിയല്ലേ, നിധി കാരണമല്ലേ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്.
അങ്ങനെ
അവർ സംസാരിക്കുമ്പോഴാണ് അശോകൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ
അശോകൻ ചന്ദ്രികയെയും നിഖിലിനെയും വിളിക്കുകയാണ്. അപ്പോൾ അവരെ കാണുന്നില്ല. അപ്പോൾ ശിവാനിയോടും രേണുകയോടും ചോദിക്കുകയാണ്, എന്താ ഞാൻ ഇത്ര നേരം തൊണ്ട കീറി വിളിക്കുമ്പോഴും നിങ്ങളെന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? എവിടെ ചന്ദ്രിക, എവിടെ നിഖിൽ, എവിടെ എന്ന് ചോദിക്കുമ്പോൾ രേണുക പറയണേ, ഞങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളെന്തിനാ ഞങ്ങളല്ലല്ലോ വിളിക്കുന്നത്, അവരേനെയല്ലേ, പിന്നെ എന്തിനാ നിങ്ങളോട് ഞങ്ങൾ മറുപടി പറയേണ്ടത്? ഓസിക്ക് ഈ വീട്ടിൽ നിൽക്കുന്നതും പോരാ, എന്നിട്ടിപ്പോൾ അവരെവിടെയാണ് പോയത് എന്നുള്ളത് നിങ്ങളോട് പറയണോ എന്ന് ചോദിക്കുമ്പോൾ അശോകൻ പറയണേ, ഓസിക്ക് ആരാടി ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അടിക്കാൻ വേണ്ടി കൈയോങ്ങുമ്പോൾ ശിവാനി പറയണേ, എന്തിനാണിപ്പോൾ അച്ഛൻ ഇപ്പോൾ അമ്മയെ അടിക്കാൻ വേണ്ടി കൈയോങ്ങുന്നത്? അമ്മ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? എൻ്റെ ജീവിതം തകർത്ത ആ നിധിയുടെ അനിയനും അവൻ്റെ അവളുടെ അമ്മയ്ക്കും പൈസ കൊടുക്കാൻ അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്. സ്വന്തം മകളെക്കാളും കൂടുതൽ പ്രാധാന്യം അവർക്കാണ്. അപ്പോൾ അശോകൻ പറയണ, അതേടി, നിന്നേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് നിധിയെ തന്നെയാണ്. ഗർഭിണിയാണെന്ന് പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ചതും പോരെ നാട്ടുകാരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ എത്തിച്ചിട്ട് ഇപ്പൊ കൂടുതൽ ന്യായീകരിക്കുന്നു.
കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിയതും പോരാ, അമ്മയുടെയും മോളുടെയും വർത്തമാനം കേട്ടാൽ മതി എന്ന് പറയുമ്പോൾ രേണുക പറയണേ, ഇപ്പോൾ ഞങ്ങളാണല്ലോ നിങ്ങൾക്ക് അധിക പെറ്റ്, പിന്നെ എന്തിനാണ് ഞങ്ങളെന്നെ ഇവിടെ താമസിപ്പിച്ചിട്ടുള്ളത്?
എന്നിട്ട്
അതിന് ആര് പറഞ്ഞു? നിങ്ങളോടല്ലേ പല തവണയായി ഇറങ്ങിപ്പോവാൻ പറയുന്നു, പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നത് നിങ്ങളല്ലേ എന്ന് പറഞ്ഞപ്പോൾ രേണുക പറയണ, ആ ഞങ്ങൾ ഇറങ്ങിയിട്ട് വേണം നിങ്ങൾക്ക് ആ നിധിയെ ഇവിടെ കൊണ്ടുവന്ന് നിധിക്കും നിങ്ങളുടെ പുന്നാര പെങ്ങൾക്കും മകനും കൂടി ഒരുമിച്ച് ഇവിടെ താമസിക്കാനും, അതല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്?
ഇറങ്ങി
അങ്ങനെയാണെങ്കിൽ ഞങ്ങളിവിടെ എന്തിനാ നിൽക്കുന്നത്? അപ്പോൾ നിങ്ങളോടതിന് ഇവിടെ നിൽക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിക്കോളാം, ഞങ്ങളുടെ സ്വത്തങ്ങ് ഭാഗം വെച്ച് തന്നേക്ക്. എന്ത് സ്വത്തോ? നിന്റെ പറച്ചിൽ കേട്ടാൽ ഇവിടെ ഒരുപാട് സ്വത്ത് ഭാഗം വെക്കാനുള്ളത് പോലെയാണല്ലോ. അപ്പോൾ ശിവാനി പറയണ, ആ ഉണ്ടല്ലോ, ഈ വീട് പോരെ, ഇത് എൻ്റെ പേരിലങ്ങ് എഴുതി തന്നേക്ക്, എന്നിട്ട് ഇത് ഞാൻ വിറ്റ ശേഷം ഞാൻ സ്വസ്ഥതയും സുഖത്തോടും കൂടി മറ്റെവിടെയെങ്കിലും പോയി താമസിച്ചോളാം. എത്ര ധൈര്യമോ നിനക്ക് എന്നോട് ഇങ്ങനെയൊക്കെ പറയാന്? എല്ലാം ചെയ്തു വെച്ചതും പോരാഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നോ, നാണം കെട്ടവളെ എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, പിന്നെ നിങ്ങൾ എൻ്റെ അച്ഛനല്ലേ, അപ്പോൾ എനിക്ക് നിങ്ങളോട് സ്വത്ത് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ, അല്ല നിങ്ങളെൻ്റെ അച്ഛൻ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അശോകന് പിന്നെ നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ അശോകൻ, ഇപ്പം തന്നെ നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണം, ഇറങ്ങിടി എന്ന് പറഞ്ഞ് ശിവാനിയുടെ കൈ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി നോക്കണം. നിന്നോട് ഞാൻ ക്ഷമിക്കുന്നതിനനുസരിച്ച് നീ എൻ്റെ തലയിൽ കയറുന്നു, ഇനി നിന്നോട് ഞാൻ ക്ഷമിച്ചാലേ നീ ഇപ്പോൾ ഈ വീട്ടിൽ ഇനിയും വലിയൊരു മാനക്കേട് തന്നെ ഉണ്ടാക്കും, അതുകൊണ്ട് നീ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ശിവാനിയെ പുറത്താക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ രേണുക തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? അപ്പോൾ അശോകൻ പറയാണ്, ഒന്ന് മിണ്ടാതെ നിന്നോളണം, അല്ലെങ്കിൽ നിനക്കും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇവള് നമ്മുടെ മോളാണ്, ഇവളെ പുറത്താക്കിയാൽ നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ അത് നാണക്കേടാണ്
ഇതിൽ കൂടുതൽ എന്ത് നാണക്കേടാണ് ഇനി ഉണ്ടാവാനുള്ളത്? ഇവളെ പുറത്താക്കിയാലേ ഇവൾ ആരുമില്ലാതെ തെരുവിൽ അലഞ്ഞു നടക്കുമ്പോഴാണ് ഇവൾക്ക് നമ്മളോടുള്ള വിലയൊക്കെ മനസ്സിലാവുകയുള്ളൂ.
ഇവൾ
പ്രണവിനോട് ചെയ്ത തെറ്റെന്താണെന്നുള്ളത് ഇവൾക്ക് ഇനി മനസ്സിലാവണമെങ്കിൽ തെരുവിലൂടെ അലഞ്ഞു നടക്കണം. അപ്പോഴെങ്കിലും ഇവൾക്ക് ഇവളുടെ തെറ്റു മനസ്സിലായെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് ശിവാനിയെ പുറത്താക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നെ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയാൽ അത് നിധിയും പ്രണവും അറിഞ്ഞാൽ പിന്നെ അവർക്ക് എന്നെ ഒരു വിലയും ഉണ്ടാവില്ല. അതൊരിക്കലും സംഭവിച്ചുകൂടാ. അതുകൊണ്ട് ഇനി അടവ് മാറ്റി പിടിക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അശോകൻ്റെ കാലിൽ വീണിട്ട് പൊട്ടിക്കരയുകയാണ്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി, എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കരുത് എന്ന് പറയുമ്പോൾ അശോകൻ പറയണേ, നിന്നോട് ഞാൻ ഇനി ക്ഷമിക്കില്ല, നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനി കുറേ അങ്ങ് കരയുകയാണ് അശോകൻ്റെ കാല് പിടിച്ചിട്ട് എന്നെ പുറത്താക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അശോകൻ ആ പിടിവാശിയിൽ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് ശിവാനിയുടെ ഭാവവ്യത്യാസം അങ്ങ് മാറുകയാണ്. ഞാനല്ല ഈ വീട്ടിൽ നിന്നും പുറത്താവാൻ പോകുന്നത്, നീ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവാനി അശോകൻ്റെ കാല് പിടിച്ചൊരു വലിയങ്ങ് വലിക്കട്ടോ. അതോടുകൂടി അശോകൻ തലയടിച്ച് ലേക്ക് തലയടിച്ച് വീഴുകയാണ്. അതോടുകൂടി ഇനി അശോകന് ബോധം പോവുകയാണ്. അത് കാണുന്ന രേണുക അങ്ങ് പേടിച്ചു പോവാണ്. അയ്യോ എന്താടി നീ കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അശോകൻ്റെ മുഖത്തേക്ക് രേണുക ഓടിപ്പോയി കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും അശോകന് കണ്ണു തുറക്കുന്നില്ല. അപ്പോൾ രേണുക അങ്ങ് വെപ്രാളപ്പെടുകയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിലോ സന്തോഷിക്കുകയാണ്. എന്താടി നീ ഈ ചെയ്തത് എന്ന് രേണുക ചോദിക്കുമ്പോൾ ശിവാനി പറയണ, പിന്നെ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി നോക്കിയ പിന്നെ ഞാൻ നോക്കി നിൽക്കണോ? നിന്റെ അച്ഛനല്ലടി, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇങ്ങേർക്ക് ഞാൻ സ്വന്തം മകളാണെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലല്ലോ, എന്നോട് അങ്ങനെയൊന്നുമല്ലല്ലോ പെരുമാറുന്നത്. അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറാൻ പറ്റൂ എന്ന് പറയുമ്പോൾ രേണുക വെപ്രാളം പിടിച്ചിട്ട് നീ എന്താടി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, നീ ആംബുലൻസ് വിളിക്കുക എന്ന് പറയുമ്പോൾ ശിവാനി എനിക്കൊന്നും വയ്യ ആംബുലൻസ് വിളിക്കാൻ എന്ന് പറഞ്ഞ് ഒരു നവർ മൈൻഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ രേണുക തന്നെ ഫോൺ എടുത്ത് ആംബുലൻസിന് വിളിക്കണം.
അങ്ങനെ.
അശോകനുമായിട്ട് രേണുക ആംബുലൻസിൽ കയറി പോവാണ്. സ്വയം നിലനിൽപ്പിന് വേണ്ടി സ്വന്തം അച്ഛനോട് ഒരു മനസാക്ഷി കൂത്തുമില്ലാതെയാണ് ശിവാനി പെരുമാറുന്നത്.